ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
പായിപ്ര പഞ്ചായത്തിൽ വീണ്ടും UDF അധികാരത്തിലേക്ക്. ഉപതെരഞ്ഞെടുപ്പിൽ 10-ാം വാർഡ് പിടിച്ചെടുക്കുകയും നിലവിലെ പ്രസിഡന്റ് പി.എം അസീസിനെ അയോഗ്യനാക്കുകയും ചെയ്തതോടെയാണ് പുതിയ സാഹചര്യമുണ്ടായത്. UDFന് 11ഉം LDFന് 10ഉം അംഗങ്ങളാണ് നിലവിലുള്ളത്.
പായിപ്ര പഞ്ചായത്തിൽ UDF വീണ്ടും അധികാരത്തിലേക്ക്. പഞ്ചായത്തിൽ ഇന്നു നടന്ന 10-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി വിജയിച്ചതിനു പുറമെ UDFിൽ നിന്നും കൂറുമാറിയ പി.എം അസീസിനെതിരെ ഇലക്ഷൻ കമ്മീഷൻ പ്രതികൂലമായ തീരുമാനമെടുത്തതോടെയാണ് പുതിയ സാഹചര്യം ഉടലെടുത്തിരിക്കുന്നത്. UDFിലെ ധാരണ പ്രകാരം 3 വർഷത്തിനു ശേഷം പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിന് നൽകാനായിരുന്നു തീരുമാനം. എന്നാൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് സമയത്ത് പി.എം അസീസ് കൂറുമാറി LDFിനൊപ്പം ചേർന്ന് പഞ്ചായത്ത് പ്രസിഡന്റായി. ഇതിനെതിരെയാണ് UDF election കമ്മീഷനെ സമീപിച്ചത്. 13 മാസങ്ങൾക്കു ശേഷമാണ് ഇലക്ഷൻ കമ്മീഷൻ അസീസിനെ അയോഗ്യനാക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യപ്രകാരം UDFിന് 11 അംഗങ്ങളും LDFിന് 10 അംഗങ്ങളുമാണ് പഞ്ചായത്തിലുള്ളത്. ഇതോടെയാണ് UDF വീണ്ടും അധികാരത്തിലെത്താനുള്ള സാഹചര്യമുണ്ടായിരിക്കുന്നത്.
13 മാസം മുമ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ച് പ്രസിഡന്റായ ശ്രീ പി.എം അസീസിനെ ഇന്നത്തെ കോടതി വിധിയോടുകൂടി അയോഗ്യനാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായി ഈ തവണ അധികാരത്തിൽ വന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ചില അംഗങ്ങൾ അവർക്ക് ഭരണം ലഭ്യമാകില്ല എന്ന് മനസ്സിലായപ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ പി.എം അസീസിനെയും വിജയ് പ്രഭാകരനെയും അവർ കൂറുമാറ്റി പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമാക്കി ഐക്യ ജനാധിപത്യ മുന്നണി ഇനി ഈ പായിപ്ര പഞ്ചായത്തിൽ തിരിച്ചു വരില്ല എന്നൊരു സന്ദേശം പൊതുജനങ്ങളുടെ ഇടയിലേക്ക് കൊടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനിടയായി. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് 10-ാം വാർഡിലെ മെമ്പർ ദീപ റോയി അവിടെ മെമ്പർ സ്ഥാനത്ത് അവർക്ക് തുടരാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി ഏത് രീതിയിൽ സഹകരിക്കണമെന്ന് ആലോചിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാരണവശാലും വേറൊരു ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരാൾ ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേരുന്നത് അഭികാമ്യമല്ല എന്ന UDFന്റെ നേതാക്കളും പ്രവർത്തകരുമെല്ലാം വിലയിരുത്തുകയും അങ്ങനെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും തീരുമാനപ്രകാരമാണ് ശ്രീ ദീപ റോയി രാജിവെച്ചത്. ആ ദീപ റോയിയുടെ രാജിക്ക് ശേഷം ഈ പ്രതിസന്ധി ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 100-ൽ പരം വോട്ടുകൾക്ക് ജയിച്ച ആ വാർഡിൽ 162 വോട്ടുകൾക്ക് തിരിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സുജാത ജോണിന് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ പായിപ്ര പഞ്ചായത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ സത്യസന്ധതയ്ക്ക് എത്രത്തോളം വില കൊടുക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് എന്നാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
2 മാസങ്ങൾക്ക് മുൻപ് നടന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലും ഇതേ സാഹചര്യമുണ്ടായിരുന്നു. കോൺഗ്രസ് അംഗമായ ബിജി പ്രഭാകരൻ യുഡിഎഫിൽ നിന്നും മാറി എൽഡിഎഫിനൊപ്പം ചേർന്ന് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇതോടെ വർഷങ്ങളായി അധികാരം കയ്യിൽ വെച്ചിരുന്ന യുഡിഎഫിന് അധികാരം നഷ്ടപ്പെടുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ പരസ്യമായ ചേരിതിരിവും വാക്പോരുകളും സോഷ്യൽ മീഡിയയിലടക്കമുണ്ടായി. പുതിയ സാഹചര്യമുണ്ടായതോടെ മുസ്ലിം ലീഗിന് ശേഷിക്കുന്ന സമയം പ്രസിഡന്റാകാനുള്ള സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം തന്നെ അസീസിനെ അയോഗ്യനാക്കി ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവിറക്കിയത് യുഡിഎഫ് ക്യാമ്പിൽ വലിയ ആഹ്ലാദമാണ് ഉണ്ടാക്കിയത്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിനെതിരെ സ്റ്റേ അടക്കമുള്ള നടപടികൾക്കായി മുന്നോട്ടു പോകുമെന്നും ഇപ്പോഴുള്ള പാർട്ടി നേതൃത്വവുമായി കൂടിയാലോചിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും പി.എം അസീസ് പ്രതികരിച്ചു.
47 വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായി പ്രവർത്തിച്ച എനിക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് എൻ്റെ നേതൃത്വം എന്നോട് പറഞ്ഞിരുന്ന വാക്ക് പാലിക്കാത്ത സാഹചര്യത്തിൽ കേവലം 3 മാസമെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എന്നെ പരിഗണിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് അംഗീകരിക്കാതിരുന്ന നേതൃത്വത്തിനോടുള്ള പ്രതിഷേധമായി ഞാൻ ഇതുപോലുള്ള ഒരു സാഹചര്യത്തിൽ എത്തിച്ചേരുകയാണ്. 3 മാസം ചോദിച്ച എനിക്ക് 13 മാസം കഴിഞ്ഞ് 14-ാമത്തെ മാസമാണ് ഞാൻ പടിയിറങ്ങുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ പ്രസിഡന്റ് പദവിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ആരോടും പരിഭവമില്ലാതെ എൻ്റെ നേതൃത്വത്തിന് ഒരു പ്രവർത്തകൻ ഒരാവശ്യം പറഞ്ഞാൽ ഒന്ന് ആലോചിക്കാനുള്ള മനസ്സെങ്കിലും ഈ വിഷയം കൊണ്ടുണ്ടാകുമെന്നുള്ള ഉത്തമ വിശ്വാസവും എനിക്കുണ്ട്. ഇപ്പോൾ LDFൻ്റെ നേതൃത്വത്തിലാണ് ഈ നിമിഷം വരെ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നേതൃത്വമായിട്ട് ആലോചിച്ച് അവർ പറയുന്നതനുസരിച്ച് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കും.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.